നമസ്കാരം. BJPയുടെ പ്രധാന മണ്ഡലങ്ങളിലേക്കൊക്കെ ആരൊക്കെയാണ് കടന്നു വരിക, ആരൊക്കെയാണ് മത്സരിക്കാൻ ഉണ്ടാവുക എന്ന് BJP പ്രവർത്തകർക്കും അതുപോലെ തന്നെ ലോക്കൽ നേതാക്കൾക്കുമൊക്കെ ഒരു ധാരണയുണ്ടായിരുന്നു. തിരുവനന്തപുരത്താണെങ്കിലും അതുപോലെ പത്തനംതിട്ടയിലാണെങ്കിലും മാവേലിക്കരയിലും തൃശ്ശൂരുമൊക്കെ ആറ്റിങ്ങിലും ഒക്കെ അവരുദ്ദേശിച്ച ആളുകൾ തന്നെ വരും. അപ്പോൾ വലിയ തോതിലുള്ള പ്രവർത്തനം, മികച്ച രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കാൻ കഴിയുമെന്ന് തന്നെയാണ് ഈ മേഖലയിലൊക്കെയുള്ള BJP പ്രവർത്തകരും ലോക്കൽ നേതാക്കളുമൊക്കെ വിചാരിച്ചിരുന്നത്. അങ്ങനെ അവർ മനസ്സിൽ കണ്ട ഒരു വ്യക്തിയായിരുന്നു അടുത്ത കാലത്തായി ജനപക്ഷം ഗ്രൂപ്പോടുകൂടി, ജനപക്ഷം എന്ന പാർട്ടിയോടുകൂടി BJPയിൽ ലയിച്ച PC George. PC George പത്തനംതിട്ടയിൽ മത്സരിക്കും എന്ന് തന്നെയായിരുന്നു പത്തനംതിട്ടക്കാരുടെയൊക്കെ, പത്തനംതിട്ടയിലെ BJP പ്രവർത്തകരുടെയും അതുപോലെ തന്നെ സാധാരണക്കാരുടെയും ഒക്കെ ആഗ്രഹവും അവരുടെ പ്രതീക്ഷയുമൊക്കെ അദ്ദേഹം മത്സരിക്കുമെന്നായിരുന്നു. PC George seat ചോദിച്ചിട്ടില്ല എങ്കിലും തന്നെ അവിടെ മത്സരിപ്പിച്ചേക്കും എന്ന ഒരാഗ്രഹം അദ്ദേഹത്തിനും ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് അതിന് കാരണം, പ്രധാന കാരണം അദ്ദേഹത്തിന് അവിടുത്തെ ക്രൈസ്തവ ആളുകളുമായിട്ടും ക്രൈസ്തവ സംഘടനകളായിട്ടും പുരോഹിതന്മാരുമൊക്കെ ആയിട്ട് നല്ല ബന്ധമുണ്ട്. അതുപോലെ തന്നെ NSSുമായിട്ട് നല്ല ബന്ധമുണ്ട്. ഇതൊക്കെ ഒരു അനുകൂല ഘടകമായി വരും. മാത്രവുമല്ല, അദ്ദേഹത്തിൻ്റെ ഈ പത്തനംതിട്ടയിൽ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലവും അദ്ദേഹത്തിന് മുൻപ് അദ്ദേഹം പ്രതിനിധീകരിച്ച പൂഞ്ഞാർ മണ്ഡലം, കാഞ്ഞിരപ്പള്ളി ഒക്കെ ഇതിന് അനുബന്ധമായിട്ട് വരുന്നതാണ്. അവിടെയൊക്കെ വലിയ സൗഹൃദ ബന്ധങ്ങളുള്ള ആൾ കൂടിയാണ് PC George. അതുകൊണ്ട് തന്നെ പത്തനംതിട്ടയിലേക്ക് PC George വന്നാൽ ഒരു വിജയം, അവിടെ വലിയ തോതിലുള്ള വിജയം ഉണ്ടാക്കാൻ കഴിയുമെന്ന് BJP പ്രവർത്തകരൊക്കെ കരുതിയെങ്കിൽ എല്ലാവരെയും തെറ്റിച്ചുകൊണ്ട്, എല്ലാവരുടെയും പ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിച്ചുകൊണ്ട് അനിൽ ആൻ്റണി എന്ന വ്യക്തിയെയാണ് അവിടെ മത്സരിപ്പിക്കാനായി BJP കണ്ടെത്തിയത്. അനിൽ ആൻ്റണിയും ഒന്നൊന്നര വർഷം മുൻപ് BJPയിലേക്ക്, കോൺഗ്രസിൽ നിന്നും BJPയിലേക്ക് വരികയും പിന്നെ BJPയുടെ അഖിലേന്ത്യാ സെക്രട്ടറി ആവുകയൊക്കെ ചെയ്ത ആളാണ്. അതുകൊണ്ട് തന്നെ അനിൽ ആൻ്റണിക്ക് വലിയ പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് പത്തനംതിട്ടയിലേക്ക് മത്സരിപ്പിക്കാൻ അയച്ചത്. പക്ഷേ BJPയുടെ നേതാക്കൾക്ക് തെറ്റി എന്ന് തന്നെ പറയേണ്ടി വരും. അദ്ദേഹം അവിടെ മത്സരിക്കാൻ എത്തിയപ്പോൾ മുതൽ BJP അവിടെ പത്തനംതിട്ടയിലെ BJPക്കുള്ളിൽ വലിയ തോതിലുള്ള കലഹം പൊട്ടിപ്പുറപ്പെട്ടു എന്ന് തന്നെ പറയേണ്ടി വരും. പല നേതാക്കളും ഇതിനെതിരെ ശക്തമായി പ്രതികരിച്ചുകൊണ്ട് രംഗത്ത് വന്നു. BJPയുടെ തന്നെ കർഷക സംഘത്തിൻ്റെ നേതാവ്, ജില്ലാ പ്രസിഡന്റ് ഇതിനെതിരെ ശക്തമായി പ്രതികരിച്ചുകൊണ്ട് ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടിരുന്നു. അദ്ദേഹത്തെ ഇമ്മീഡിയറ്റായിട്ട് തന്നെ പാർട്ടിയുടെ ജില്ലാ സംസ്ഥാന പ്രസിഡന്റ് K Surendran പുറത്താക്കുകയും ചെയ്തു. ഇത്തരത്തിലുള്ള ഒരുപാട് കലാപങ്ങൾ PC ജോർജിൻ്റെ പേരിൽ അവിടെ നടക്കുമ്പോഴാണ് ഇന്നോ നാളെയോ അനിൽ ആൻ്റണി പത്തനംതിട്ടയിലേക്ക് പ്രചാരണം നടത്തുവാനായിട്ടെത്തുന്നത്. പക്ഷേ ഇത്രയും വലിയ കലാപമുണ്ടായിട്ടും BJPയുടെ ഒരു നേതാവ് പോലും PC ജോർജിനെ വിളിക്കുകയോ അദ്ദേഹത്തെ സാന്ത്വനിപ്പിക്കുകയോ ചെയ്തില്ല എന്നുള്ളതും വലിയ തോതിൽ വിമർശനത്തിന് വഴിവെച്ചിട്ടുണ്ട്. എന്തായാലും അനിൽ ആൻ്റണി പ്രവർത്തനം തുടങ്ങുന്നതിന് മുൻപ് PC ജോർജിനെ അല്ലെങ്കിൽ ജോർജ് ആശാനെ ഒന്ന് കണ്ട് അനുഗ്രഹം വാങ്ങിയ ശേഷം മാത്രമേ പ്രചാരണ പരിപാടികൾക്ക് തുടക്കം കുറിക്കൂ എന്നാണ് അറിയുന്നത്. ഇന്ന് വൈകുന്നേരത്തോടു കൂടി പത്തനംതിട്ടയിലെത്തുന്ന അനിൽ ആൻ്റണി നേരെ പൂഞ്ഞാറിലെത്തി PC ജോർജിനെ കാണും, അദ്ദേഹത്തിന് അനുഗ്രഹം വാങ്ങും, അദ്ദേഹവുമായുള്ള അസ്വസ്ഥതകൾ അസ്വാരസ്യങ്ങളൊക്കെ പറഞ്ഞു തീർക്കും എന്നൊക്കെയാണ് അറിയുന്നത്. ഏത് ഘട്ടം വരെ അദ്ദേഹം അതിനെ ഈ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകും, അല്ലെങ്കിൽ അനിൽ ആൻ്റണിയുടെ സ്ഥാനാർത്ഥിത്വത്തെ അംഗീകരിക്കും എന്നൊക്കെ വരും ദിവസങ്ങളിലാണ് അറിയേണ്ടത്. എന്തായാലും അനിൽ ആൻ്റണി ഇന്ന് അദ്ദേഹത്തെ കാണുകയും അദ്ദേഹത്തിൻ്റെ ആശീർവാദം വാങ്ങിക്കുകയും ചെയ്യും എന്ന കാര്യത്തിൽ സംശയമില്ല. ഇന്ന് അദ്ദേഹത്തെ എത്തുമ്പോൾ എന്താണ് പി.സി. ജോർജിൻ്റെ പ്രതികരണം എന്ന് ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് പിന്നെ ബിജെപിയുടെ എല്ലാ നേതാക്കളും. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ എന്താവും? സാധാരണ പൊതുവെ വാപോയ കോടാലി എന്നുള്ള പേര് അദ്ദേഹത്തിന് പണ്ടേ ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇന്നെന്താണ് അദ്ദേഹം പറയുക എന്നത് കണ്ടറിയേണ്ടി വരും. അതിനനുസരിച്ചായിരിക്കും ബിജെപിയുടെ തുടർ പരിപാടികൾ. അദ്ദേഹത്തെ സാന്ത്വനിപ്പിക്കാൻ ചില മേഖലകളിൽ നിന്നൊക്കെ ശ്രമം നടക്കുന്നുണ്ട് എന്നാണ് അറിയുന്നത്. അനുരഞ്ജനത്തിൻ്റെ പാതയിലേക്ക് അദ്ദേഹത്തെ കൊണ്ടുവരാനൊക്കെയുള്ള ശ്രമം നടക്കുന്നുണ്ട്. പക്ഷേ ബിജെപിയുടെ ഒരു നേതാവ് പോലും അദ്ദേഹത്തെ ബന്ധപ്പെട്ടിട്ടില്ല എന്നാണ് ഇപ്പോൾ ഈ അവസ്ഥ വരെയും ഈ സമയം വരെയും ബന്ധപ്പെട്ടിട്ടില്ല എന്നാണ് അറിയുന്നത്. തീർച്ചയായും വരും ദിവസങ്ങളിൽ ബിജെപിയുടെ പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥിയുടെ മുന്നോട്ടുള്ള പ്രയാണം എങ്ങനെയാകും, ഏത് ദിശയിലേക്ക് നീങ്ങുമെന്നൊക്കെ വൈകാതെ തന്നെ അറിയാൻ കഴിയും എന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ ബിജെപി പ്രവർത്തകരൊക്കെ കാത്തിരിക്കുന്നത്.